നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. പരാജയത്തിന്റെ വഴിയെ രാജപക്സെ പുറത്തേക്ക്. ശ്രീലങ്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മഹിന്ദ രാജപക്സെക്ക് കനത്ത തോൽവി. മൈത്രിപാല സിരിസേന പ്രസിഡന്റ് പദത്തിലേക്ക്. മത്സരരംഗത്തെ മൂന്നാം ഊഴത്തിൽ രാജപക്സെക്ക് കിട്ടിയത് 42% വോട്ട്. സിരിസേനയ്ക്ക് 56.5%. രാജപക്സെ ഔദ്യോഗിക വസതി വിട്ടു. വിനയായത് അമിത ആത്മവിശ്വാസം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് കാലാവധി തീരാൻ 2 വർഷം ബാക്കിയിരിക്കെ. ശ്രീലങ്ക കണ്ടത് ചരിത്രത്തിലെ ഏറ്റവും വാശിയേറിയ മത്സരം. സിരിസേനയെ തുണച്ചത് തമിഴ് മുസ്ലിം വോട്ടുകൾ. ദുരൂഹതയുടെ നിഴലിൽ ഒരാൾ കൂടി. സുനന്ദയുടെ ദുരൂഹ മരണത്തിൽ വീട്ടുജോലിക്കാരന്റെ നിർണായക മൊഴി. മരണം നടന്ന ദിവസം മുറിയിൽ സുനിൽ സാബ് എന്നൊരാൾ കൂടി ഉണ്ടായിരുന്നതായി വെളിപ്പെടുത്തൽ. ട്വിറ്ററിൽ സന്ദേശങ്ങൾ അയക്കാനും മറ്റും സുനന്ദയുടെ സഹായിയായിരുന്നത് സുനിൽ. തരൂരിനെക്കുറിച്ച് പല രഹസ്യങ്ങളും സുനന്ദ വെളിപ്പെടുത്തിയിരുന്നെന്നും നാരായൺ സിംഗ്. ഗുരുവായൂരിലെ ആയുർവേദ ചികിത്സ കഴിഞ്ഞ് 2 ദിവസത്തിനകം തരൂർ ഡൽഹിക്കു തിരിക്കും. ചോദ്യം ചെയ്യാൻ കാത്ത് ഡൽഹി പോലീസ്. തിരിച്ചടിച്ച വിധിയിൽ നിയമക്കുരുക്കും. പാമോയിൽ കേസിൽ വിചാരണ തുടരാമെന്ന ഹൈക്കോടതി വിധി വിനയാകുന്നത് ജിജി തോംസണും. കേസിൽ തിരിച്ചടി നേരിട്ടത് ജിജി തോംസനെ ചീഫ് സെക്രട്ടറിയാക്കാനുള്ള നീക്കങ്ങൾക്കിടെ. രാഷ്ട്രീയ കോളിളക്കമുണ്ടാക്കിയ കേസിൽ ജിജി തോംസൺ 5-ാം പ്രതി. തുടരന്വേഷണ വിഷയം സുപ്രീം കോടതിയുടെ പരിഗണനയിൽ. പാമോയിൽ കേസിൽ പ്രതിയായ PJ തോമസിനെ മുഖ്യ വിജിലൻസ് കമ്മീഷണറാക്കിയ കേന്ദ്ര തീരുമാനം സുപ്രീം കോടതി അസാധുവാക്കിയിരുന്നു. നടപടി ഇക്കാര്യത്തിലും ബാധകം. മറ്റു വാർത്തകൾ. TO സൂരജിനെതിരെ വീണ്ടും വിജിലൻസ് കേസ്. പരപ്പനങ്ങാടിയിൽ റോഡ് നിർമ്മാണത്തിൽ ടെൻഡർ നടപടി പാലിച്ചില്ല. പൊതുമരാമത്ത് മുൻ സെക്രട്ടറിയായ സൂരജ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ ചെയർമാനായിരിക്കെ ക്രമക്കേട്. കടൽക്കൊല കേസിൽ കുറ്റപത്രം. ഇറ്റാലിയൻ നാവികർ നടത്തിയത് കൊലപാതകമെന്ന് NIA. ചട്ടപ്രകാരമുള്ള മുന്നറിയിപ്പ് നൽകാതെ വെടിയുതിർത്തത് 125 മീറ്റർ അകലെ നിന്ന്. Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.